ഓരോരുത്തരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്.
വളരെ പെട്ടെന്ന് തന്നെ ഒരു 60 ദിവസം കൊണ്ട് തന്നെ ഒരു 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം ഏൺ ചെയ്യാനായിട്ട് അതിൻ്റെ പിന്നിൽ എന്തായാലും ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ഉണ്ടായിരിക്കണമല്ലോ.
ഞാൻ ഒരു ഈശ്വരവിശ്വാസി ആയിരുന്നു. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ആ വിശ്വാസം കുറച്ച് മാറ്റി വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സ് സ്വസ്ഥമായും ശാന്തമായും ഇരിക്കണം. ഓഫ്ലൈൻ ചെയ്യുമ്പോഴത്തേക്ക് അവരെ നമുക്ക് ഫിസിക്കലി നേരിട്ട് ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഇതേപോലെ കാണാമെന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് അതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ കുഞ്ഞുണ്ടാവാത്ത ഒരാൾക്ക് ട്രീറ്റ്മെന്റ് എടുക്കാനും അതിനു വേണ്ടുന്ന സപ്പോർട്ട് എല്ലാം ഞാനാണ് ചെയ്തു കൊടുത്തത്.
നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ ഇന്ദു ഗംഗാധറാണ്.
ഹായ്,
വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ 60 ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് 4 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഈ ഒരു digital coaching സെഗ്മെൻറ്റ് കൊണ്ട് സമ്പാദിക്കാനായിട്ട് സാധിച്ചു. Congratulations doctor Indu.
thank you, thank you.
അപ്പോൾ നമുക്ക് ഇന്ദുവിനോട് ചോദിക്കാം, എങ്ങനെയാണ് അച്ചീവ് ചെയ്തത്, അല്ലെ എന്തൊക്കെയാണ് അവരുടെ ജേണി എന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് സംസാരിക്കാം. ശരിക്കും ഈ എങ്ങനെയാണ് ഒരു സംസ്കൃത അധ്യാപികയായിരിക്കെ എങ്ങനെയാണ് ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജി സെഗ്മെൻറ്റിലേക്ക് ഇന്ദു വരുന്നത് എന്ന് പറയാമോ?
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിൽ. ആക്ച്വലി ഞാൻ സംസ്കൃതമാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് സംസ്കൃതമാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2013 എനിക്ക് PhD കിട്ടുന്നത്.
ആ.
അപ്പം അന്ന് തൊട്ട് സംസ്കൃത അധ്യാപിക തന്നെയാണ്. ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിൽ തിരുവനന്തപുരത്തുള്ള വിവിധ കോളേജുകളിൽ അധ്യാപികയായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിൽ സത്യത്തിൽ എനിക്ക് പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം. അപ്പോൾ ആ ലെവലിലേക്ക് എനിക്ക് എത്താനായിട്ട് പറ്റിയില്ല, പെർമനൻറ്റ് ജോബ് എന്നുള്ളൊരു രീതിയിൽ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൗൺസിലിംഗ് പഠിക്കണം എന്നൊരു ആഗ്രഹം വന്നത്. തീർച്ചയായിട്ടും അത് വന്നത് തന്നെ എൻ്റെ വീട്ടിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, എല്ലാവർക്കും ഫാമിലിയിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. I mean adolescent ആയിട്ടുള്ള ഒരു മകനുണ്ട്. അപ്പോൾ അവൻ്റെ കുറച്ച് കാര്യങ്ങൾ എങ്ങനെയാണത് നമുക്കൊന്ന് ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുക, അവരുടെ ലെവലിലേക്ക് ഇറങ്ങി നിന്ന് പഠിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ശരിക്കും സൈക്കോളജി പഠിക്കാനായിട്ട് തീരുമാനിച്ചത്. നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ പകർത്താമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. അപ്പം അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കോളജി പഠിച്ചു. പിന്നീട് അതിൽ MSc ചെയ്തു. അപ്പം അങ്ങനെയാണ് അതിൽ ഞാൻ 2000 തൊട്ട് 2024 വരെ സംസ്കൃതം പഠിപ്പിക്കണുണ്ടായിരുന്നു. ഒപ്പം ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിയിൽ കൗൺസിലർ എന്ന രീതിയിലും കൂടി ഞാൻ വർക്ക് ചെയ്യണുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങയുടെ ഒരു പരസ്യം എനിക്ക് കാണാനായിട്ട് പറ്റിയത് ഫേസ്ബുക്കിൽ.
ആ ഓക്കെ
അപ്പം അത് കണ്ടിട്ടാണ് ശരിക്കും ഈ ഒരു സിസ്റ്റത്തിലേക്ക് കടന്നു വരുന്നത്.
ഓക്കെ ഓക്കെ. കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നില്ലേ? ഫാമിലി പ്രോബ്ലംസ്, അല്ലെങ്കിൽ കുട്ടികളുടെ പ്രശ്നങ്ങൾ, അല്ലെ ബിഹേവിയറൽ ഇഷ്യൂസ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ പൊതുവെ ക്ലാസ്സുകൾ എടുക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ കൗൺസിലിംഗ് ആയിട്ട് കൊടുക്കുമായിരുന്നല്ലോ.
ഓ
അതിൽ നിന്നും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വന്നപ്പോൾ അത് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് തന്നെ വന്നു അല്ലേ?
അതെ അതെ.
ശരിക്കും അങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള റീസൺ എന്താ? ഏതെങ്കിലും ഒരു മൈക്രോ നീഷ് സെലക്ട് ചെയ്യണമെന്ന് നമ്മൾ പറയാറുണ്ട് കമ്മ്യൂണിറ്റിയിൽ. എന്തുകൊണ്ടാണ് ഇന്ദു ആ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ് സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു?
അതായത് കോവിഡിന് ശേഷം നമ്മൾ ഓരോരുത്തരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. കോവിഡിന്റെ സമയത്ത് എല്ലാവരും വീടിനുള്ളിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കുകയായിരുന്നു. അതൊരു റീസൺ ആണ്. പക്ഷേ എങ്കിലും അതിനുശേഷം നമ്മൾ വീണ്ടും കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോഴും ഈ ഒരു പ്രശ്നം, സ്ട്രെസ് എന്ന് പറയുന്നത് തീരുന്ന ഒരു പ്രോബ്ലമേ അല്ല. അപ്പോൾ ഓരോരുത്തരുമായിട്ട് നമ്മൾ സംവദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ ആൾക്കാരെല്ലാം സ്ട്രെസ്ഡ് ആണ്.
അതെ അതെ.
അപ്പം മറ്റ് പ്രശ്നങ്ങളിലേക്ക് അവരെ ലീഡ് ചെയ്യുന്നത് പോലും ഈ ഒരു, അതായത് സുഖമില്ലാത്ത അവസ്ഥ, മാനസികമായി സ്വസ്ഥമായും ശാന്തമായും അവർക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ടാണ് അവരുടെ പ്രൊഡക്ടിവിറ്റി അത് ബാധിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് അവരുടെ റിസൾട്ടിനെ ബാധിക്കുന്നു, ഫാമിലിയെ ബാധിക്കുന്നു, സോഷ്യൽ ലൈഫിനെ ബാധിക്കുന്നു. എല്ലാത്തിനും കാരണം എന്താണെന്നുള്ളൊരു അന്വേഷണത്തിലാണ് ഞാൻ സ്ട്രെസ് എന്നുള്ള ഒരു ഘടകമാണ് അതിൻ്റെ പിന്നിലെന്ന് മനസ്സിലാക്കുന്നത്.
ആ ആ
അപ്പം അതുകൊണ്ടാണ് സ്ട്രെസ് മാനേജ്മെന്റ് തന്നെ മുഖ്യമായ ഒരു വിഷയമായി എടുക്കാമെന്ന് ഞാൻ ആഗ്രഹിച്ചത്.
ആ ആ ആ. അതുപോലെ എനിക്ക് തോന്നുന്നു ഇന്ദുവിൻ്റെ പഠന വിഷയം തന്നെ PhD കിട്ടിയിരിക്കുന്നത് തന്നെ ഭഗവത്ഗീതയുടെ അല്ലേ, കമ്പാരിസൺ സ്റ്റഡി, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ, സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിൽ സംസ്കൃതത്തിന് എങ്ങനെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒന്ന് പറയാമോ? കമ്പയർ ടു അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ നിന്നുള്ള വ്യാഖ്യാനങ്ങൾ എടുക്കുക.
അതായത് എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സ് സ്വസ്ഥമായും ശാന്തമായും ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണോ, ഓരോ വ്യക്തിക്കും ഓരോ കഴിവുകളായിരിക്കുമല്ലോ, ആ കഴിവ് എന്താണെന്ന് കണ്ടെത്തുകയും അത് പുറത്തേക്ക് കൊണ്ടുവരാനും സാധിക്കേണ്ടത് എപ്പോഴും നമ്മൾ സ്വസ്ഥമായിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ പുരാണങ്ങളിലായാലും ഉപനിഷത്തുകളിലായാലും മഹാകാവ്യങ്ങളിലായാലും എപ്പോഴും പറയുന്നത് സ്വസ്ഥചിത്തനായി ഇരിക്കണം എന്നുള്ള ഒരു സങ്കല്പമാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ തത്വങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു മാനേജ്മെന്റ് ടെക്സ്റ്റാണ്. അത് ശരിക്കും ഒരു റിലീജിയൻ ബേസ്ഡ് അല്ല. ആക്ച്വലി നമ്മളിപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഒരു രീതി എന്ന് പറയുമ്പോഴേക്കും അതൊരു പ്രത്യേക മതവിഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക പാർട്ടി വിഭാഗത്തിലേക്ക് അടിച്ചൊതുക്കപ്പെട്ടു.
അതെ അതെ അതെ.
പക്ഷേ അത് ആ ആ ആ ടെക്സ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിൽ എത്രമാത്രം കാര്യങ്ങളാണ് നിത്യജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട കാര്യങ്ങൾ. അവനവൻ അവനവനിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും happiness ഇന് വേണ്ടി മറ്റൊരാൾ, ശരി അവൻ എന്നെ കണ്ടെങ്കിലേ അല്ലെങ്കിൽ അവൻ്റെ ഒരു കോള് വന്നെങ്കിലേ ഞാൻ ഹാപ്പി ആവുള്ളൂ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്തു തന്നെങ്കിൽ മാത്രമേ ഞാൻ ഹാപ്പി ആവുള്ളൂ, അങ്ങനെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഓരോരുത്തരും നിൽക്കുന്നത്, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ആയാൽ പോലും.
അതെ.
പക്ഷെ അത് ഈ ഭഗവത്ഗീത പോലെയുള്ളൊരു ആത്മീയ ടെക്സ്റ്റ് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരവരിൽ ഫോക്കസ് ചെയ്യുക, അവനവനെ ഉദ്ധരിക്കേണ്ടത് മറ്റൊരാളല്ല, അവരവർ തന്നെയാണ് ഉദ്ധരിച്ചവനെ സുഖത്തിലേക്കായാലും ദുഃഖത്തിലേക്കായാലും അവന്റെ കർമ്മത്തിലേക്കായാലും നയിക്കേണ്ടത് എന്നാണ് ആ ഒരു തത്വമാണ് ഭഗവത്ഗീതയിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് സ്ട്രെസ്സുമായിട്ട് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ പ്രോബ്ലത്തെ ബേസ് ചെയ്താണ്, അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്താ നമ്മൾ എപ്പോഴും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവന്റെ കോൾ വന്നില്ല, അയ്യോ, അല്ലെങ്കിൽ അവൻ വിളിച്ചപ്പോ ഇന്നലെ വിളിച്ചപ്പോ എടുത്തില്ല, ഇന്ന് ഞാൻ വിളിച്ചപ്പോൾ അവൻ എൻഗേജ്ഡ് ആയിരുന്നു. സോ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് മനുഷ്യൻ എപ്പോഴും ടെൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്നുകിൽ കഴിഞ്ഞു പോയ കാര്യം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യം. പ്രസന്റ് കണ്ടീഷനിൽ ജീവിക്കുക, അവനവനിൽ ഫോക്കസ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ഊന്നി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ദീർഘകാലം കൗൺസിലിംഗ് സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കൗൺസിലിംഗ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നല്ലോ. ആ സമയത്തൊക്കെ കൺസൾട്ടിങ്ങിന് ഒരു മണിക്കൂറിന് 1000 രൂപയായിരുന്നല്ലോ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് ഒരു 21 ഡേയ്സ് പ്രോഗ്രാം 50,000 രൂപ, അതിനുശേഷം വരുന്നൊരു 6 മന്ത് പ്രോഗ്രാം ഒരു 2 ലാക്സ് റുപ്പീസിലേക്ക് എത്തിക്കാനായിട്ട് പ്രേരിപ്പിച്ച ഒരു ഘടകമല്ല കോൺഫിഡൻസ് എന്താണെന്ന് പറയാം?
സത്യമാണ്. ഞാൻ ഈ സിസ്റ്റത്തിലേക്ക് വരുന്നതിന് മുമ്പ് ദീർഘകാലം പെർ അവർ 1000 റുപ്പീസ് ആണ് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ പറയുമായിരുന്നു അത് ഭയങ്കര കൂടുതലാണെന്ന്. പക്ഷെ ഞാൻ എൻ്റെ my time is my money, ആ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു എനിക്ക്. അപ്പൊ അങ്ങനെയാ ഞാൻ പെർ അവർ 1000 എന്നുള്ള രീതിയിലേക്ക് ഫിക്സ് ചെയ്തത്. അപ്പൊ അതിനുശേഷം നമ്മുടെ ഈ സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞപ്പോഴേക്ക്, അതായത് ഓരോ ആൾക്കാരും നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേക്ക് അവർക്ക് നമ്മളെപ്പോഴും നമ്മൾ പറയുന്നതാണ് more value, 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 value pitch എന്ന് പറയുന്നത് എപ്പോഴും അങ്ങ് പറയാറുണ്ട്. അപ്പോൾ അത് കൂടുതൽ വാല്യൂ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഞാൻ എൻ്റെ ടൈമും കൂടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോഴേക്കും എൻ്റെ ക്ലയൻസിന് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം 1000 രൂപയ്ക്ക് ഞാൻ കൺസൾട്ടേഷൻ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അവിടെ നിന്നാണ് നേരെ ഞാൻ 49,999 എന്നുള്ള രീതിയിലേക്ക് 21 ഡേയ്സിന്റെ ഒരു പ്രോസസ്സിന് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ള ഏറ്റവും 21 ഡേയ്സിന് വാങ്ങിയ ഹയസ്റ്റ് എമൗണ്ട് ആണ് 49,999 എന്നുള്ളത്. അതെങ്ങനെയാ അതിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇതിന് മുൻപ് ഈ സിസ്റ്റത്തിലേക്ക് വരുന്നതിന് മുൻപ് വരെയും ഞാൻ ചെയ്തത് നമ്മുടെ അടുത്ത് ഫിസിക്കലി ആണ് എല്ലാവരും വരുന്നത്. അവർ വരുന്നു, ഒരു മണിക്കൂർ നമ്മൾ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ അവർ നമ്മളുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നു, then അവരെ ടെർമിനേറ്റ് ചെയ്യുകയാണ്. പിന്നെ ആഫ്റ്റർ 2 വീക്സ് അല്ലെങ്കിൽ 1 വീക്ക് കഴിയുമ്പോൾ വരാനാണ് പറയുന്നത്. അവർ വന്നാ വന്നു, വന്നില്ലേ വന്നില്ല, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരു കണക്ടിവിറ്റി ഇല്ല. മറിച്ച് നമ്മൾ ഈ സിസ്റ്റത്തിലാണെങ്കിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, വൺസ് അവർ പ്രീ കൺസൾട്ടേഷൻ എടുത്തു വരുന്നു, അതിനുശേഷം ഈ വരുന്ന ആളുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പഴയതുപോലെ 1 അവർ കൊണ്ട് പരിഹരിക്കപ്പെടാൻ പറ്റുന്ന പ്രോബ്ലം അല്ല. ശരിക്കും അതൊരു ലേണിംഗ് ആയിരുന്നു.
അതിൽ നിന്ന് അവരെ അവരുടെ കൂടെ നിന്ന് മാനസികമായിട്ട് തളർന്ന രീതിയിലായിരിക്കും ആൾക്കാർ വരുന്നത്. അപ്പോൾ അവരുടെ കൂടെ നല്ലൊരു ഫ്രണ്ട് എന്ന നിലയിൽ ഞാൻ കൂടെ നിന്ന് അവർക്ക് ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്.
അതെ.
അതായത് എല്ലാ വിധത്തിലും physically, emotionally and financially and spiritually എല്ലാ വിധത്തിലും അവർക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് അവരുടെ കൂടെ ഈ 21 ദിവസവും നല്ലൊരു ഫ്രണ്ടായിട്ട് ഞാൻ ഉണ്ടെന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തിൽ കൺവിൻസ്ഡ് ആയിട്ടാണ് ഇവർ എൻ്റെ കൂടെ ഈ ഒരു 21 ഡേയ്സിൽ എൻ്റെ അടുത്ത് വരുന്നത്. വന്ന് ചേർന്നിട്ടുള്ള എല്ലാവർക്കും 100% റിസൾട്ടാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും ദിവസം അവർക്കൊരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ ഒരു 49,000 രൂപ എന്നുള്ള ഒരു ലെവലിലോട്ട് എത്താനായിട്ട് പറ്റുന്നുണ്ട്. അത് വാങ്ങിക്കുന്നതിൽ എനിക്ക് ഖേദവുമില്ല, അത് തരുന്നതിലും അവർക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവർക്ക് അത്രയും റിസൾട്ട് കിട്ടുകയാണ്. അത് ഈ സിസ്റ്റത്തിൽ വന്നിട്ടാണ് എനിക്ക് സാധ്യമായത്.
അതെ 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 ഗ്രേറ്റ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു പല ആളുകളും പറയുന്ന കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്, എന്ത് കാര്യങ്ങളാണ് നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാം ആണെങ്കിലും കൗൺസിലിംഗ് ആണെങ്കിൽ പോലും ഓഫ്ലൈനിലാണ് ഭയങ്കര ഒരു എൻഗേജ്മെൻറ്റ് കിട്ടുന്ന ആളുകൾക്ക് കൂടുതൽ റിസൾട്ട് അല്ലെങ്കിൽ കിട്ടുന്നെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അഭിപ്രായത്തിൽ ഓഫ്ലൈനിൽ നിന്ന് ഓൺലൈനിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പം ഉള്ളൊരു കമ്പാരിസൺ ഒന്ന് പറയാമോ?
ഓഫ്ലൈൻ ചെയ്യുമ്പോഴത്തേക്ക് അവരെ നമുക്ക് ഫിസിക്കലി നേരിട്ട് ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഇതേപോലെ കാണാമെന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം.
അത് അതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ഉം.
മറിച്ച് നമ്മൾ ഓൺലൈനിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കൂടുതലാണ്.
ഉം.
ഇപ്പം ഒരു വ്യക്തിക്ക് ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ ഫിസിക്കലി പ്രസൻ്റ് ആവാൻ വേണ്ടി jayanz എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്, എത്ര സമയം, ട്രാവല്, ഫുഡ്, അക്കോമഡേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ്, മണി ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കര കൂടുതലാണ്.
അതെ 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 അതെ. ഉം. അതെ അതെ അതെ
നേരെ മറിച്ച് ഇപ്പോൾ ഇത് ഓൺലൈൻ ആയിരുന്നെങ്കിൽ അങ്ങേക്ക് അങ്ങിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ചെയ്യാമായിരുന്നു, എനിക്കും ഞാൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം.
അതെ. ഉം.
ഇതാണ് ഓൺലൈൻ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം.
കാര്യം ഇപ്പം എനിക്ക് ദുബായിൽ നിന്നുള്ള ക്ലയൻ്റ് ഉണ്ട്, അവർ ദുബൈയിലിരുന്നുകൊണ്ട് ട്രിവാൻഡ്രത്തുള്ള എന്നോട് സംവദിക്കാൻ പറ്റുന്നുണ്ട് ത്രൂ സൂം.
ഉം. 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 ഉം.
സൂം എന്ന് പറയുന്ന ഒരു മാധ്യമം എന്ന് പറയുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ കോസ്റ്റ് എക്കണോമി വൈസിൽ ഭയങ്കര കൂടുതലാണ്, നമുക്ക് ഭയങ്കരമായിട്ട് സേവ് ചെയ്യാം.
ഉം. ഉം.
നെക്സ്റ്റ് നമ്മുടെ ടൈം സേവ് ചെയ്യാം.
ഉം.
പിന്നെ നമുക്ക് അല്ലാണ്ടുള്ള എക്സ്പെൻസസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഓഫീസ് ഫിസിക്കലി റൺ ചെയ്യണമെങ്കിൽ എത്രമാത്രം റെന്റ്, അഡ്വാൻസ്, അതിൻ്റെ മന്ത്ലി മെയിൻ്റനൻസ്, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാമല്ലോ.
ഉം. അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പം ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നത് എനിക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാനും പറ്റിയിട്ടുള്ളത് ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി തന്നെയാണ്.
ഉം. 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 ഉം.
ക്ലയൻറ്റിനെ സംബന്ധിച്ചും അവർക്കും കംഫർട്ട് അതാണ്. നമ്മളെ ഇപ്പോൾ കാണാൻ വരണമെങ്കിൽ 10 to 5 അല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
കൂടുതൽ ആൾക്കാരും വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിരിക്കും.
ഉം.
അപ്പോൾ അവർക്ക് അവരുടെ വർക്കിന്റെ ടൈം കഴിഞ്ഞിട്ട് ഈവൻ രാത്രി 10 മണിക്ക് മുൻപ് എപ്പോഴായാലും നമുക്ക് സൂമിലിരിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഡിന്നറും കഴിച്ചിട്ട് വേണമെങ്കിൽ നമ്മുടെ സെഷനിൽ ഇരിക്കാം.
ഉം, ഉം,
അപ്പം നോക്കുമ്പോൾ ഏത് മൾട്ടി ലെവലിൽ നോക്കിയാലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഓൺലൈൻ തന്നെയാണ്.
ഉം. ഉം, ഉം, ഉം.
റിസൾട്ടും കിട്ടണുണ്ട്.
ഉം, ഉം, ഉം.
പലർക്കും ആശങ്കയുണ്ട് ഇത് റിസൾട്ട് കിട്ടുമോ, സൂമിലൂടെ ആകുമ്പോൾ അത് ശരിയാവൂല എന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ 1-on-1 consultation ആണ് കൊടുക്കുന്നത്.
ഉം.
അവർ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ കൂടെ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നമ്മൾ ഫുൾ അവരെ നമുക്ക് ഫോക്കസ് ചെയ്യാം. ഒരു മാസമായിട്ടുള്ളൊരു ക്രൗഡാണെങ്കിൽ ചിലപ്പം നമുക്ക് റിസൾട്ട് കിട്ടാതെ വരാം.
ഉം.
പക്ഷേ ഒരാളെ സെന്റേഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ റിസൾട്ടിനുള്ള പ്രോബബിലിറ്റി വളരെ കൂടുതലാണ്.
ഉം. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമുക്ക് പ്രീ കൺസൾട്ടിങ്ങിന് ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ. 45 മിനിറ്റ്സ് ആണ് ബേസിക് സ്ട്രക്ചർ. 2 hours ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിൽ നിന്നുകൊണ്ട് ഒരു ക്ലയൻറ്റിനെ അനലൈസ് ചെയ്യുമ്പോഴും അതുപോലെ മുൻപ് ഓഫ്ലൈനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇൻട്രാക്ഷനും ഇങ്ങനെ ഇൻഡെപ്ത് ഡീറ്റെയിലിങ്ങിലേക്ക് ഇത് യൂസിങ് മൈൻഡ് മാപ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ക്ലാരിറ്റി റിപ്പോർട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രത്യേക തരത്തിലുള്ള പ്രൂവൺ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസവും ക്ലയൻറ്റിൻ്റെ റിസൾട്ടും എങ്ങനെയാണ് ഇന്ദുവിന് തോന്നുന്നത്?
തീർച്ചയായിട്ടും അതും ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ഇതിനു മുമ്പ് ക്ലയൻറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ ഡേറ്റ കളക്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് ആ ഡേറ്റ ഞാൻ തന്നെയാണ് സൂക്ഷിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം ഇനി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൈൻഡ് മാപ്പ് എന്നുള്ളൊരു സിസ്റ്റം യൂസ് ചെയ്യുക, ഒരു ടൂളാണത്.
ഉം.
ആ ടൂൾ യൂസ് ചെയ്തിട്ടാണ് ശരിക്കും ആ ടൂള് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്കും കൂടെ കാണത്തക്ക സൂം ആകുമ്പോൾ അതാണ് നമ്മുടെ പ്രത്യേകത.
ഉം. ഉം.
സ്ക്രീൻ ഷെയറിങ്ങിലൂടെ നമുക്കത് കാണാനായിട്ട് പറ്റും.
ഉം.
ക്ലയൻറ്റിനും കാണാം, നമുക്കും കാണാം.
ഉം. അതെ അതെ.
അപ്പോൾ അവർക്ക് അവരുടെ പ്രശ്നം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് പറ്റുകയാണ് ഈ മൈൻഡ് മാപ്പ് വഴി.
ഉം. ഉം. ഉം.
ഒപ്പം നമ്മൾ ഈ ഡേറ്റ കംപ്ലീറ്റ് കളക്ട് ചെയ്തതിന് ശേഷം ഒരു ക്ലാരിറ്റി റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ആ റിപ്പോർട്ടിലാണ് ശരിക്കും കൂടുതലായിട്ട് ഇവരുടെ എന്താണ് പ്രശ്നം, എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് ഇവർ നേരിടുന്നത്, ആ പ്രശ്നത്തിന് പരിഹരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എത്ര ദിവസത്തെ ഒരു തെറാപ്പിയാണ് എടുക്കേണ്ടത്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിലിംഗ് വരുന്നത് ഈ ക്ലാരിറ്റി റിപ്പോർട്ടിലാണ്.
ഉം. ഉം. ഉം.
എൻ്റെ ഒരു പ്രീ കൺസൾട്ടേഷൻ എടുത്തു വരുന്ന ഒരു ക്ലയൻറ്റിനെ ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാനും അവർക്ക് റിസൾട്ട് കിട്ടാനും എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മൈൻഡ് മാപ്പും അതേപോലെ ക്ലാരിറ്റി റിപ്പോർട്ടുമാണ്.
ഉം. ഉം. സോ നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട് അല്ലേ? jayanz കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്.
അതെ അതെ അതെ,
അപ്പം നേരത്തെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു കൗൺസിലിംഗ് സൈക്കോളജി, ദീർഘകാലം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്തും ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിൽക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം, ഒരു മൈൻഡ് സെറ്റ് ഒന്ന് വ്യക്തമാക്കാമോ?
തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്ക് ഒരു കല്ലെടുക്കുന്നതും ഒരുമിച്ചൊരു കല്ലെടുക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പം അത് തന്നെയാ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ അതൊരു കുടുംബം എന്ന ഒരു അവസ്ഥയാണ്.
ഉം.
കൂടുമ്പോൾ ഇമ്പം ഉള്ളത്.
ഉം.
അതിപ്പോൾ പല പല രാജ്യത്തു നിന്നുള്ളവരോ അല്ലെ പല ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുടെ ഒരു സംഖ്യ തന്നെയാണ്. 47ഓളം ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട് ഇപ്പോൾ.
ഉം. ഉം.
അപ്പം അതിൽ ഒരേപോലെ വർക്ക് ചെയ്യുന്നവരുണ്ട്, സ്ട്രെസ് മാനേജ്മെന്റ് തന്നെ ഉള്ള നിഷായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇവരുമായിട്ട് നമുക്ക് കൂടുതൽ സംവദിക്കാനുള്ള അവസരം കിട്ടുകയാണ്. അപ്പം നമ്മുടെ ഇതുപോലെ ഇന്നർ സർക്കിൾ കോൾ എന്ന് പറഞ്ഞ എല്ലാ ട്യൂസ്ഡേയും ഉള്ള നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. അതിൽ നമുക്ക് എല്ലാവരെയും പരസ്പരം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്ത് ഇങ്ങനെ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു as a professional എന്ന രീതിയിൽ എനിക്കത് ഭയങ്കര ഹെൽപ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മറ്റുള്ളവരിലുള്ള ആശയം നമുക്കും എടുക്കാം, എന്നിലുള്ള ആശയം അവർക്കും കൊടുക്കാം. അപ്പം ഭഗവത്ഗീതയിൽ പറയും പരസ്പരം ഭാവ എന്താ ശ്രേയഃപരം അവാപ്സ്യത എന്ന് പറയും. അതായത് പരസ്പരം സഹായിച്ച് കൊണ്ടും കൊടുത്തും അറിഞ്ഞും പഠിച്ചും നമുക്ക് ശ്രേയസിലേക്ക് പോകാം എന്നുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴേക്കും ഇത് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു സങ്കല്പം വളരെ നല്ലതാണ്.
ഗ്രേറ്റ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു 60 ദിവസം കൊണ്ട് തന്നെ ഒരു 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം ഏൺ ചെയ്യാനായിട്ട് അതിൻ്റെ പിന്നിൽ എന്തായാലും ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അതിന് എത്രമാത്രം ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഏത് രീതിയിലാണ് ആ ഒരു ഡ്രൈവ് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇന്ദുവിന് കിട്ടിയത്? ആസ് എ പേഴ്സൺ എന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് മാറ്റം ഉണ്ടായത് ആ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ടും? ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് നോക്കുമ്പോൾ ഒരുപാട് മിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇന്ദുവിന്. അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ എത്രമാത്രം ഈ ഒരു സിസ്റ്റം ഗുണം ചെയ്തു?
ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയധികം മാറ്റം വരുമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അതാ ഇവിടെ സംഭവിച്ചത്. ശരിക്കും ഞാൻ ഒരു ഈശ്വരവിശ്വാസി ആയിരുന്നു. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ആ വിശ്വാസം കുറച്ച് മാറ്റി വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഒരു 4-5 വർഷമായിട്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ വീണ്ടും ഞാൻ ഒരു ഈശ്വര വിശ്വാസം എന്ന രീതിയിലേക്ക് ഞാൻ വീണ്ടും വന്നത് ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, നമ്മൾ അത് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ നമ്മളെല്ലാം നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ഒരു ശക്തിയിലാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ആ ഒരു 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 ഡ്രിവൺ ഫോഴ്സ് എന്ന് പറയാം.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു ഫോഴ്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു യൂണിവേഴ്സുമായിട്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് പറയാം, ആ യൂണിവേഴ്സുമായിട്ടുള്ള ഒരു അലൈൻമെന്റ് കറക്റ്റ് ആയി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടാൻ പറ്റുക എന്നൊരു തത്വം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അതിനേക്കാൾ ഉപരി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറേ നിത്യം ഡെയിലി പ്രാക്ടീസസിനെ കുറിച്ച് അങ്ങ് എപ്പോഴും പറയാറുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു പ്രാക്ടീസസ് ഞാൻ കൃത്യമായിട്ട് ആദ്യമൊന്നും എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റണില്ലായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര ലോജിക്കായിരുന്നു. ഇത് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയാണോ, ഇത് ചെയ്താൽ ഇങ്ങനെ കിട്ടുമെന്ന് പറയുന്നത് സത്യമാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ലോജിക്കായിട്ട് ചിന്തിക്കുമായിരുന്നു. അപ്പൊ എപ്പോഴും പറയുമല്ലോ, ലോജിക്ക് കട്ട് ചെയ്യണോ എങ്കിലേ മാജിക്ക് സംഭവിക്കുള്ളൂ എന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ, jayanz എപ്പോഴും പറയും.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ആ ഗ്രാജ്വലി ഞാൻ ആ ലോജിക് മൈൻഡ് കട്ട് ചെയ്യുകയും അവിടുന്ന് മാജിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എങ്ങനെയാണോ ചോദിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു എന്നുള്ളതാണ്. എന്താണ് I am blindly followed you, അതാണ് പറയേണ്ടത്. ശരിക്കും അങ്ങ് എന്താണോ പറഞ്ഞത് അതിനെ ഞാൻ അക്ഷരം പ്രതി അനുസരിച്ച് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നൊന്നും ചിന്തിച്ചില്ല. തലകുത്തി നിൽക്കാൻ പറയുമ്പോൾ തലകുത്തി നിൽക്കും, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ നിന്നത്. അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് അതുപോലെ ഞാൻ ചെയ്തു എന്നാ പറയേണ്ടത്. ആ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് മൊത്തം ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് വന്നത്. ഞാൻ ഏറെ നാളുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഈ ഒരു കരിയർ ലെവലിൽ കുറച്ചും കൂടെ നമ്മളെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളത്. എത്രയോ നാളുകൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു ഇതുപോലൊരു മെന്ററെ കിട്ടണം എന്ന്. അപ്പം നമുക്ക് ഇതിനു മുമ്പും നല്ല ഇതിനൊക്കെ വലിയ നല്ല ട്രെയിനിങ്ങുകളിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് ഒരു കറക്റ്റായിട്ടൊരു മെന്റർഷിപ്പ് കിട്ടിയില്ല. അപ്പൊ ശരിക്കും ഒരു മെന്റർ എന്ന് പറയുമ്പോൾ നമ്മളെ നിൽക്കുന്ന ലെവലിൽ നിന്ന് നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ കഴിവുള്ള ആളായിരിക്കണം. കഴിവെന്ന് പറയുമ്പോൾ അയാളുടെ എനർജി മാത്രം പോരാ, നമ്മളെ എപ്പോഴും നമുക്ക് വേണ്ടത് ഫിനാൻഷ്യൽ ഗ്രോത്ത് ആണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഫിനാൻഷ്യൽ ഗ്രോത്തിലോട്ട് നമ്മളെ എത്തിക്കുക എന്നുള്ളത് അതൊരു മെന്റർക്ക് സാധ്യമാവുമെന്ന് എനിക്ക് ജെൻസിന്റെ കൂടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ശരിക്കും ആ ഫിനാൻഷ്യൽ ഫ്രീഡം ഫുള്ളായില്ല എങ്കിൽ പോലും ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സിസ്റ്റം കൃത്യമായി ഫോളോ ചെയ്യുകയും jayanz പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും അതിനെ അതുപോലെ തന്നെ ഞാൻ അനുസരിക്കുകയും ചെയ്തു, അനുസരിക്കുക എന്നല്ല ഫോളോ ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു അപ്ഗ്രഡേഷൻ വന്നത്.
Excellent, super. Next one is, നമുക്ക് ധാരാളം കോച്ചിങ് സിസ്റ്റങ്ങളും ട്രെയിനേഴ്സും ഒക്കെ അല്ലേ, കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും അല്ലെ വേൾഡ് വൈഡും ധാരാളം ട്രെയിനിങ് പ്രോഗ്രാമുകളുണ്ടല്ലേ. അപ്പോൾ ഇന്ദുവൊക്കെ ഒരുപാട് ട്രെയിനിങ് ഓഫ്ലൈൻ എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഒരു സാധാരണ ഒരു ട്രെയിനർ തരുന്ന ഇൻഫർമേഷനും അല്ലെ നമ്മുടെ ഒരു കോച്ചിങ് സിസ്റ്റവും തമ്മിലുള്ളൊരു വ്യത്യാസത്തിൻ്റെ ഒരു ഫീൽ അല്ലെ, എന്തൊരു അനുഭവമാണ് അല്ലെ എന്തൊരു മാറ്റമാണ് മറ്റ് ട്രെയിനിങ് പ്രോഗ്രാമിൽ നിന്നും ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടുള്ള ഒരു പ്രത്യേകത ഒന്ന് പറയാമോ?
നമ്മളിപ്പോൾ ഫിസിക്കലി ഉള്ളൊരു ട്രെയിനിങ്ങിന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു ഹാഫ് ഡേ പ്രോഗ്രാം, അല്ലെങ്കിൽ ഒരു 1 ഡേ, അതും അല്ലെങ്കിൽ 2 ഡേ, അതിൻ്റെ അപ്പുറം ഇല്ലല്ലോ, ഒരു ലൈഫ് ലോങ് ഇല്ല സംഭവം.
അതെ അതെ.
അപ്പം നമ്മൾ ഈ 2 ദിവസം കൊണ്ട് ഓക്കെ it's okay, നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ആവും, ചിലപ്പോൾ രാത്രി DJ ഉണ്ടാവും, നല്ല ഡിന്നർ ആയിരിക്കും, നല്ല ബുഫേ ആയിരിക്കും, ഇതെല്ലാം കിട്ടണുണ്ടാവും, ഇൻഫർമേഷനും കുറച്ച് കിട്ടും.
അതെ.
പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് അങ്ങ് നമ്മൾ ടെർമിനേറ്റ് ആയി പോവുകയാണല്ലോ. വീണ്ടും അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മൾ പോണില്ലല്ലോ. അല്ലെങ്കിൽ ആ ട്രെയിനർ ട്രെയിനി ബന്ധം അവിടെ പിന്നീടില്ല. മറിച്ച് നമ്മൾ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിൽ വന്നു കഴിയുമ്പോൾ ഇപ്പം ജയൻ ഞങ്ങളുടെ മെന്ററായിട്ട് നിൽക്കുന്നു, അവിടെ നമ്മൾ മെന്റിയാണ്. ഇപ്പം ഒരു മെന്റർ മെന്റി റിലേഷൻഷിപ്പ് ഇവിടെ ഭയങ്കര കൂടുതലാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എപ്പോഴും താങ്കൾ അവൈലബിൾ ആണ്, എപ്പോൾ വിളിച്ചാലും ഫോണിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് റെസ്പോണ്ട് ചെയ്യും, അല്ലെങ്കിൽ വോയിസ് മെസ്സേജിലൂടെ അങ്ങയുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടണുണ്ടാവും. അപ്പോൾ 24x7 താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആണ്. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ ഒരു ബ്യൂട്ടിയാണ്. അപ്പോൾ ഒരാൾ ശരിക്കും മെന്റർ എന്ന് പറയുമ്പോൾ അങ്ങനെ വേണ്ടത്. കാര്യം നമ്മളെപ്പോഴും ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസരം ഉണ്ടാവും. എന്താണ് ചെയ്യേണ്ടത്, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ, അയ്യോ പരസ്യം വർക്കാവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ കോണ്ടന്റ് എഴുതാൻ പറ്റണില്ല, ഇങ്ങനൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം ഓക്കെ I am here എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് സപ്പോർട്ടിന് ഉണ്ടാവുക എന്ന് പറയുന്നത് it's A very beautiful.
അതായത് ടോട്ടൽ ഓവറോൾ സക്സസ്സിലേക്ക് ഇപ്പം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് എത്തുമ്പോൾ ഇന്ദുവിനെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സ്, ഒരു സംഭവം എന്താണ്? നമ്മുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു കാര്യം എന്താണ്?
ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചത് ഞാൻ ഈ സിസ്റ്റം ഫോളോ ചെയ്യുന്നത് കാര്യം തന്നെയാണ്. അതായത് അങ്ങ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, സ്ട്രേഞ്ചേഴ്സ് സീക്രട്ട് കേൾക്കുന്നതായാലും ഗോൾ റൈറ്റിംഗ് ആയാലും ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്നതായാലും നമ്മുടേതായ ചില സ്ട്രാറ്റജി എന്ന് വെച്ചാൽ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ റിച്വൽ ഫോളോ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ എല്ലാം കൂടെ ഒരു ആകത്തുകയാണ് ശരിക്കും success എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എവിടെയാണോ എത്തിച്ചേരേണ്ടത് അതിന്റെ ഒരു പ്ലാനിങ് നമ്മൾ തയ്യാറാക്കുക. എന്നിട്ട് ആ കൃത്യമായ ഒരു അതിന്റെ എക്സിക്യൂഷനുണ്ട്. നമ്മൾ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ആ എക്സിക്യൂഷൻ ലെവലിലേക്ക് പോയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ സക്സസ്സിലേക്ക് എത്താൻ പറ്റും. വർക്കിൻ്റെ അകത്തിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുക, ഇതൊക്കെയാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. മറ്റ് പ്രധാനപ്പെട്ടൊരു സംഭവം ഈ ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ് നമ്മൾ ഇനിഷ്യലി ഫ്രണ്ട് എൻഡിൽ പഠിപ്പിക്കുന്നത്, അല്ലെ low ticket, mid ticket, high ticket എന്നുള്ള കോൺസെപ്റ്റ്. അപ്പോൾ ഈ ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് എന്ന് പറയുമ്പോൾ ആളുകൾ 50,000 രൂപയോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയോ ഈവൻ 2 ലക്ഷം രൂപയോ ഒരാളുടെ ഒരു സർവീസിന് പേ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല,
അപ്പം നിങ്ങൾ നേരത്തെ ഓഫ്ലൈനിൽ നിന്നുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ പല എക്സ്പീരിയൻസോ അല്ല പല സർട്ടിഫിക്കേഷൻസോ ഉണ്ടായിരുന്നു അല്ലേ, ഒരുപാട് ട്രെയിനിങ് എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ട് പോലും ആ ഒരു എന്താണ് ഒരു ഹൈ ടിക്കറ്റ് പ്രോഗ്രാമിലേക്ക് അല്ലെ നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷെ എന്ത് എലമെൻ്റാണ് അതിൽ നിന്ന് നമ്മളെ ഈ ഒരു സിസ്റ്റത്തിൽ വന്നതിന് ശേഷം നമ്മളെ അതിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്യിക്കുന്നൊരു ഘടകം എന്താണ്?
മുൻപ് ആൾക്കാരുമായിട്ട് സംവദിക്കുമ്പോഴത്തേ ഞാൻ ആദ്യം പറഞ്ഞു നമ്മൾ ഒരു സെഷൻ കൊണ്ട് അവരെ ഡിസ്പേഴ്സ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആദ്യം അവർ പ്രീ കൺസൾട്ടേഷൻ എടുക്കുന്നു, നെക്സ്റ്റ് അവർ 21 ഡേയ്സിലേക്കാണ് അടുത്തതിൽ വരുന്നത് എൻ്റെ കൂടെ. അപ്പോൾ ഇവരുമായിട്ട് നല്ലൊരു ആത്മബന്ധം നമുക്ക് സ്ഥാപിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് കണക്ടിവിറ്റി ഉണ്ടാവും. ഒപ്പം അവരുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഭയങ്കര ഇൻഫ്ലുവൻസിങ് ഒരു പേഴ്സണാലിറ്റി ആയിട്ട് മാറും. അവരെന്ത് ചെയ്തു, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, എപ്പോഴാണ് കിടന്നുറങ്ങുന്നത്, അവരുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ അവരുമായിട്ട് സംവദിക്കാറുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു റാപ്പോ എനിക്ക് എൻ്റെ ക്ലയൻറ്റുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട്, നല്ലൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട് എൻ്റെ ക്ലയൻറ്റുമായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരെൻ്റെ കൂടെ നിൽക്കുമ്പോൾ, അല്ലെ ഞാൻ അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് ഇത്ര നാളും കിട്ടിയിട്ടില്ലാത്ത അത്രയും നല്ല ഒരു പോസിറ്റിവിറ്റിയും അവരുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്തതായിട്ടുള്ള ഒരു ഫീലാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ റിസൾട്ടാണ് അവർക്ക് കിട്ടുന്നത്.
സോ അവർ തന്നെ പറയുന്നു, ഈ ഒരു കാര്യം മാഡം ഞങ്ങളുടെ കൂടെ ഇനി ലൈഫ് ലോങ് എൻ്റെ കൂടെ വേണം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അടുത്തൊരു സിസ്റ്റം എന്ന് പറയുന്നത് 6 months അല്ലെങ്കിൽ 3 months അവരെ ഷിഫ്റ്റ് ചെയ്യുന്നത്. അവർ തന്നെ ആവശ്യപ്പെടുകയാണ് ഞാൻ കൂടെ വേണം എന്ന്. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അവരെ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെ എല്ലാ വിധത്തിലും, അതായത് physically, emotionally, financially, spiritually and ഏത് റിലേഷൻഷിപ്പ് വൈസ് ആയാൽ പോലും, ഇപ്പോൾ കുഞ്ഞുണ്ടാവാത്ത ഒരാൾക്ക് ട്രീറ്റ്മെന്റ് എടുക്കാനും അതിനു വേണ്ടുന്ന സപ്പോർട്ട് എല്ലാം ഞാനാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ അവരിപ്പോൾ ഹാപ്പിയാണ്, മനസ്സിലായി? അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബെറ്ററായി. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു സ്ഥാനം എനിക്കുണ്ട്. ഓരോ ദിവസവും എന്നെക്കുറിച്ച് ഓർക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് അത്രയും റിസൾട്ട്, മാസീവായിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടുമ്പോഴത്തേക്ക് അവരിത്രയും പേ ചെയ്യാൻ തയ്യാറാവുകയാണ്.